എസ് എഫ് ഐയുടെ അന്വേഷണം വന്നു കഴിഞ്ഞാൽ കുറേയധികം പേരുകൾ കൂടി പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. പിണറായി വിജയനും മകളും മാത്രമല്ല, ഉന്നതരായിട്ടുള്ള കോൺഗ്രസ് ലീഗ് നേതാക്കളും സി എം ആർ എല്ലിൽ നിന്ന് മാസപ്പടി വാങ്ങിയെന്നുള്ളതാണ് സത്യം. ഇത് കേരളത്തെ ജനങ്ങളെ കളിയാക്കുകയാണ്. കേരളത്തിൽ കടക്കെണിയും സാമ്പത്തിക പ്രതിസന്ധിയും പട്ടിണിയും ദാരിദ്ര്യവും എല്ലാം ഉത്തരവാദി പിണറായി വിജയനായിട്ടും, എന്നാൽ കോൺഗ്രസിൻ്റെ ഉദ്ദേശം, പ്രതിപക്ഷത്തിൻ്റെ ഉദ്ദേശം ഈ കേസ് എങ്ങനെയെങ്കിലും തേച്ചുമാച്ച് കളയുക എന്നുള്ളതായിരുന്നു എന്നുള്ളതാണ് സത്യം. കേന്ദ്രം അവഗണിക്കുന്നു എന്നുള്ള പച്ചക്കള്ളം ആവർത്തിച്ച് ആവർത്തിച്ച് മുഖ്യമന്ത്രിയും ഇവിടെ മന്ത്രിമാരും നടത്തുന്ന നുണപ്രചരണം, ആ നുണപ്രചരണം അതിൻ്റെ പരമകാഷ്ഠയിലെത്തിയിരിക്കുകയാണ്. നിയമസഭയിൽ പ്രമേയം പാസ്സാക്കിയിരിക്കുക. യു ഡി എഫ് ആ പ്രമേയം ഐകകണ്ഠേന പാസ്സാവുന്നതിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. യു ഡി എഫിന് അറിയാമായിരുന്നു കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് കേരളത്തിന് ലഭിച്ച നികുതി വിഹിതത്തെ സംബന്ധിച്ച്, പദ്ധതികളെ സംബന്ധിച്ച്, കേരളത്തിന് നൽകിയ നീക്കിയിരിപ്പിനെ സംബന്ധിച്ച്, ടാക്സ് ഷെയർ വർദ്ധിച്ചത്, ജി എസ് ടി കോമ്പൻസേഷൻ കിട്ടിയത്, റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയത് എല്ലാം യു ഡി എഫ് നേതാക്കൾക്ക് അറിയുന്നതാണ്. പക്ഷേ വഞ്ചകരായിട്ടുള്ള യു ഡി എഫ് നേതാക്കൾ നിയമസഭയിൽ ഇറങ്ങിപ്പോയി ഏകകണ്ഠേന ഒരു പ്രമേയം പാസ്സാക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തു. ഇത് കേരളത്തെ ജനങ്ങളെ കളിയാക്കുകയാണ്. കേരളത്തിൽ കടക്കെണിയും സാമ്പത്തിക പ്രതിസന്ധിയും പട്ടിണിയും ദാരിദ്ര്യവും എല്ലാം ഉത്തരവാദി പിണറായി വിജയനായിട്ടും അതിന് യു ഡി എഫ് അതിനെ കേന്ദ്രവിരുദ്ധ നിലപാടായി ചിത്രീകരിച്ച് കേന്ദ്രത്തിൻ്റെ തലയിലിടാനുള്ള ശ്രമമാണ് യു ഡി എഫും നടത്തുന്നത്. എൽ ഡി എഫും യു ഡി എഫും ഒരു പരസ്പരം ഒത്തുതീർപ്പിൻ്റെ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ മുമ്പോട്ട് പോകുന്നത്. ഇത് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കേരളത്തിൽ ഇരു മുന്നണികളും നടത്തുന്ന ഭീമമായിട്ടുള്ള അഴിമതി അവസാനിപ്പിക്കാൻ മോദിയുടെ ബി ജെ പിയുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ഒരു രാഷ്ട്രീയത്തിന് മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ള തിരിച്ചറിവും ജനങ്ങൾക്കിടയിലുണ്ടായിരുന്നു. ഇപ്പം തന്നെ മുഖ്യമന്ത്രിയും മകളും ഉൾപ്പെട്ട മാസപ്പടി കേസ്, ആ മാസപ്പടി കേസ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് കേരളത്തിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു. മാസപ്പടി കേസിൽ അന്വേഷണമൊന്നും ശരിയായ നിലയിൽ നടക്കില്ല നിലയിൽ നടക്കില്ല. പ്രധാനമന്ത്രിയുടെ കൈ മുഖ്യമന്ത്രി വന്ന് പിടിച്ചു, അതുകൊണ്ട് ഇനി പ്രധാനമന്ത്രി എല്ലാ പ്രശ്നങ്ങളും ഒത്തുതീർപ്പാക്കും, അഴിമതി കേസുകളിൽ ഒത്തുതീർപ്പുണ്ടാവും എന്നൊക്കെയായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കോൺഗ്രസ് നേതാക്കളും ഇവിടെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ചില മാധ്യമങ്ങളും അത് ഏറ്റെടുക്കുകയുണ്ടായി.
എന്നാൽ കോൺഗ്രസിൻ്റെ ഉദ്ദേശം, പ്രതിപക്ഷത്തിൻ്റെ ഉദ്ദേശം ഈ കേസ് എങ്ങനെയെങ്കിലും തേച്ചുമാച്ച് കളയുക എന്നുള്ളതായിരുന്നു എന്നുള്ളതാണ് സത്യം. പ്രതിപക്ഷ നേതാവ് ശ്രീ vd satheesan നിയമസഭയിൽ ഈ ചർച്ച വരാതിരിക്കാനുള്ള ഗൂഢാലോചനയാണ് ആദ്യം മുതലേ നടത്തിയത്. കോൺഗ്രസിന് ഉന്നയിക്കാമായിരുന്ന ഈ വിഷയം, യു ഡി എഫിന് ഉന്നയിക്കാമായിരുന്ന ഈ വിഷയം നിയമസഭാ വേദിയിൽ ഒരു ചർച്ച പോലും ആവരുതെന്ന് ആഗ്രഹിച്ച ആളാണ് പ്രതിപക്ഷ നേതാവ് vd satheesan. ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം പ്രഖ്യാപിക്കുന്നതിൻ്റെ തലേ ദിവസം പോലും vd satheesan ഇക്കാര്യത്തെക്കുറിച്ച് ഒരക്ഷരം ശബ്ദിക്കാൻ തയ്യാറായില്ല. പിണറായി വിജയനും മകളും മാത്രമല്ല, ഉന്നതരായിട്ടുള്ള കോൺഗ്രസ് ലീഗ് നേതാക്കളും സി എം ആർ എല്ലിൽ നിന്ന് മാസപ്പടി വാങ്ങിയെന്നുള്ളതാണ് സത്യം. മാസപ്പടി കേസ് തെളിഞ്ഞാൽ കേരളത്തിൽ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും ഉന്നതരായ പല നേതാക്കളും കുടുങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. L D F U D F നേതാക്കളുടെ അഴിമതിയുടെ രാഷ്ട്രീയം L D F U D F നേതാക്കൾ കാലാകാലങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ള ഈ കേസ് തെളിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾക്ക് കൂടുതൽ ബോധ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് യു ഡി എഫിനും ഈ കേസ് മുക്കാനായിരുന്നു താല്പര്യം. മുസ്ലിം ലീഗിൻ്റെ നേതാവ് കുഞ്ഞാലിക്കുട്ടിയും കോൺഗ്രസിൻ്റെ നേതാവ് രമേശ് ചെന്നിത്തലയും മന്ത്രിമാർ മുൻ മന്ത്രിമാരായിട്ടുള്ള പല നേതാക്കളുമെല്ലാം മാസപ്പടി വൻതോതിൽ വാങ്ങിയ കേസാണിത്. എനിക്ക് സംശയമുണ്ട് വി ഡി സതീശനും ഇതിൽ പങ്കാളിയാണോ എന്നുള്ള കാര്യം. എന്തായാലും എസ് എഫ് ഐയോട് അന്വേഷണം വന്നു കഴിഞ്ഞാൽ കുറേയധികം പേരുകൾ കൂടി പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. എൽ ഡി എഫിലെയും യു ഡി എഫിലെയും മിക്ക നേതാക്കളും അവരവരുടെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളയുടെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ്. യാതൊരു ലജ്ജയുമില്ലാതെ ഇവിടുത്തെ കുത്തക മുതലാളിമാരിൽ നിന്നും മാസപ്പടി വാങ്ങുന്ന ഒരു ലജ്ജയില്ലാത്ത വർഗമായി സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കൾ കേരളത്തിൽ അധപ്പതിച്ചിരിക്കുകയാണ്. ഈ നേതാക്കളെല്ലാം ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട് ഇത്തരം കമ്പനികളിൽ നിന്ന് മാസപ്പടി വാങ്ങുന്നത് കൊണ്ടാണ് ഇവിടെ ഇത്രയും വലിയ നികുതി കുടിശ്ശിക ഉണ്ടായിരിക്കുന്നത്. സി എൻ ഡി ജി പറഞ്ഞിരിക്കുകയാണ് ഇരുപത്തിയെട്ടായിരം കോടി രൂപ കേരളത്തിൽ കുടിശ്ശിക പിരിഞ്ഞു കിട്ടാനുണ്ട് ടാക്സ് ഇനത്തിൽ. കാലാകാലങ്ങളിൽ മാറി മാറി ഭരിക്കുന്ന സർക്കാരുകൾ ഇത്തരം കുത്തക മുതലാളിമാരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ മാസപ്പടി വാങ്ങുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനെ പാരിതോഷികങ്ങൾ കോടികൾ വാങ്ങുന്നത് കൊണ്ടാണ് അവർക്കെതിരെ ഒന്നും ഒരു നടപടിയും ഇല്ലാത്തത്. മുഖ്യമന്ത്രിയും മകളും ഈ പണം എന്തിനു വാങ്ങി എന്നുള്ള കാര്യം ഈ അന്വേഷണത്തിൽ പുറത്തു വരും. പ്രതിപക്ഷ നേതാക്കൾക്ക് എന്തിനാണ് മാസപ്പടി കൊടുത്തത് എന്നുള്ള കാര്യവും ഈ കേസ് അന്വേഷണത്തിലൂടെ പുറത്തു വരും. ഇവിടെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഒരു അഴിമതി മാത്രമായിട്ടാണ് സി പി എം നേതാക്കളും ചില പത്രങ്ങളുമൊക്കെ ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. ഇത് വെറും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ അഴിമതി കേസല്ല. തൊണ്ണൂറ്റിയാറ് കോടി രൂപയുടെ കണക്കാണ് സി എം ആർ എൽ ആദായ നികുതി വകുപ്പിന് നൽകിയിരിക്കുന്നത്. തൊണ്ണൂറ്റാറ് കോടി രൂപ കേരളത്തിൽ രാഷ്ട്രീയ നേതാക്കൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും പോലീസുകാർക്കും നിങ്ങളെ കൂട്ടത്തിലുള്ള ചില ആളുകൾക്കും ചില മാധ്യമപ്രവർത്തകർക്കുമായിട്ടാണ് ഈ പണം മാസപ്പടിയായി നൽകിയിരിക്കുന്നത്. എന്തിനാണ് നൽകിയിരിക്കുന്നത്? പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ബിസിനസ് ചെയ്യുന്ന ആളെന്നുള്ള നിലയിൽ ഞങ്ങളൊക്കെ ബിസിനസ്സിന് തടസ്സം വരാതിരിക്കാനാണ് ഈ മാസപ്പടി നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാടിനെ ബാധിക്കുന്ന ഒരു വിഷയമാണിത്. യു ഡി എഫും എൽ ഡി എഫും ചേർന്ന് നടത്തുന്ന ഭീകരമായിട്ടുള്ള കൊള്ളയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ് ഈ മാസപ്പടി കേസ്. അഴിമതിക്കെതിരായിട്ടുള്ള ശക്തമായ ജനവികാരം കേരളത്തിലെ ജനങ്ങൾക്കിടയിലുണ്ട്. എൽ ഡി എഫിൻ്റെ അഴിമതിയെക്കുറിച്ച് ശബ്ദിക്കാനുള്ള ഒരവകാശവും യു ഡി എഫിനില്ല എന്നുള്ളതാണ് ഇതിലൂടെ തെളിയുന്നത്. കേരള പദയാത്രയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്വീകാര്യത ഇരു മുന്നണികൾക്കുമെതിരായിട്ടുള്ള ജനങ്ങളുടെ ശക്തമായ വികാരത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്.